ആരു ശക്തിയുടെ മേൽ വീണതും അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ഒന്നുകൂടി അവൻ അമർത്തി പിടിച്ചതും വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെപ്പു അവരെ പിടിച്ചെഴുന്നേൽപ്പിക്ക്, ഉണ്ണി വന്നു പറഞ്ഞു. ആരു എഴുന്നേൽക്ക്. പെട്ടെന്ന് ചെപ്പുവിൻ്റെ ശബ്ദം കേട്ടതും ശക്തി കൈമാറ്റി. ആരു ഒരുവിധം എഴുന്നേറ്റ് നിന്നതും ശക്തിയെ ദേഷ്യത്തിൽ നോക്കി. ശക്തി ഡാ, നീ ഓക്കെയല്ലേ? ഉം. ഇതും പറഞ്ഞവൻ തിരിഞ്ഞു നടന്നതും ആരു അവൻ്റെ മുൻപിൽ ചെന്നു നിന്നു. ഡോ, താൻ ആള് കൊള്ളാലോ, അവസരം കിട്ടിയപ്പോ മുതലാക്കാല്ലേ. ഇതൊക്കെ എന്ത്, ഇനിയാ നിനക്ക് ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാം. പോടി പോടോ. ഡി, നീ സാറിനോടെന്താ പറഞ്ഞത്? അയാളെ ഒന്ന് പേടിപ്പിച്ചു വിട്ടതാ. പിന്നെ സാറ് പേടിച്ചത് തന്നെ നീ പറഞ്ഞിട്ട്. വിധു പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും ആരു നടുപ്പുറം നോക്കിയൊന്ന് കൊടുത്തു. ഡി ദുഷ്ടേ, ഞാൻ എന്താ ചെണ്ടയ്ക്കോ രാവിലെ മുതൽ തുടങ്ങിയതാ. ആരെയാവോ കണി കണ്ടത്? നിന്നെ തന്നെ ആയിരിക്കും, ചെപ്പു പറഞ്ഞു. ഡി, നമുക്കെന്നാൽ പോയാലോ? ഇന്ന് ഫസ്റ്റ് ഡേ ആയ കാരണം ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. എന്നാ ഒന്ന് കറങ്ങി വരാം. വിധു ഓക്കെ. അങ്ങനെ കോളേജിൽ നിന്നും ഇറങ്ങിയതും നാലു പേരും ബീച്ചിലും മോളിലും കറങ്ങി വീട്ടിലേക്ക് തിരിച്ചു. അമ്മേ, പിച്ചക്കാരികളെ കൊണ്ട് തോറ്റല്ലോ. അമ്മേ. ഓ, നീയായിരുന്നു, ഞാൻ വിചാരിച്ചു. എനിക്കറിയാം, ഞാൻ സ്ഥിരം കേൾക്കുന്നതല്ലേ. ഇന്ന് കരുതിക്കൂട്ടിയാണോ അതോ അറിയാതെയാ മോളെ? അച്ഛാ, സത്യം എന്താ? കരുതിക്കൂട്ടി തന്നെയാ മോളെ. നീ ഇങ്ങനെ വിളിച്ചു വരുമ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നാറ്. അതെൻ്റെ അമ്മക്കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ലേ. നിന്ന് സുഖിപ്പിക്കാൻ നോക്കണ്ട, വേഗം കുളിച്ചു വാ, ഞാൻ കഴിക്കാനെടുക്കാം. അല്ല അച്ഛാ, ഇന്നെന്താ നേരത്തെ? അച്ഛൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് രാജനും കുടുംബവും ഇവിടേക്ക് താമസം മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ പോന്നു. ആ വീട്ടിൽ അവരുടെ താമസം. രണ്ടാൺമക്കളാ അവർക്ക്. പെട്ടെന്ന് രണ്ട് ചെക്കന്മാർ ആ വീടിൻ്റെ പുറത്തിരിക്കുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. പിന്നെ തലയ്ക്ക് ചുറ്റും കോഴിക്കുട്ടികൾ വട്ടമിട്ട് പറന്നു. എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നത്? അച്ഛൻ എന്നെ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നില്ലേ? വൈകിട്ട് നിന്നെയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവിടെ നിന്നാ ഡിന്നർ. അപ്പോ ഇന്ന് നല്ല ഫുഡ് കഴിക്കാമല്ലേ അച്ഛാ? അതേ മോളെ, എത്രാന്ന് വെച്ചാ നിന്റെ അമ്മയുണ്ടാക്കുന്ന വായിൽ വെക്കാൻ പറ്റാത്ത ഫുഡ് കഴിക്കുന്നത്. എന്തായാലും അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഒന്ന് തിരിഞ്ഞു നോക്ക്. അവളുടെ ഭദ്രകാളി ലുക്കിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും അച്ഛൻ അവളെ ദയനീയമായി നോക്കി. മോളെ, അമ്മ ടെറർ മൂഡിലാണ്, ഒന്ന് രക്ഷിക്ക്. സോറി അച്ഛാ, അച്ഛൻ തന്നെ കോംപ്രമൈസ് ആക്കിക്കോ. ആരും ഇതും പറഞ്ഞു മുങ്ങിയതും അയാൾ ഭാര്യയെ നോക്കി. മോളൂസ്, ഇതേ മനുഷ്യ, കൊഞ്ചാൻ നിൽക്കാതെ മാറി നിന്നോ. നിങ്ങൾക്കേ ഞാനുണ്ടാക്കുന്നത് പിടിക്കുന്നില്ലല്ലേ? അത് പിന്നെ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നീ ഉണ്ടാക്കുന്നതെല്ലാം സൂപ്പറാ, എന്താ ടേസ്റ്റ്. സത്യമാണോ ഏട്ടാ? അതേടി ഭാര്യയെ.
എന്നാലേ നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ വെച്ചുണ്ടാക്കിയാൽ മതി. അയ്യോ, അങ്ങനെ പറയരുത്. ഞാൻ പറയും. ശരി, എന്ന് നാളെ മുതൽ ഞാൻ തന്നെ ഉണ്ടാക്കാം, പോരെ? ഒന്ന് ചിരിക്കെൻ്റെ ഭാര്യയെ. ഒന്ന് പോ മനുഷ്യ. അച്ഛാ, എന്തായി? നിനക്കൊരു സൂചന തരാമായിരുന്നില്ലേ അമ്മ വന്ന് പുറകിൽ നിൽക്കുന്നത്? ഇനി നാളെ മുതൽ അടുക്കള ഭരണം ഏറ്റെടുക്കേണ്ടി വരും കൃഷ്ണ. അച്ഛന് പറ്റും. പിന്നെ നാളെ രാവിലെ പുട്ടും കടലയും, പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി, വൈകിട്ട് പിന്നെ. നിർത്ത് നിർത്ത്. എന്താ അച്ഛാ? ഞാൻ എന്താടി നിന്റെ വേലക്കാരനോ? അച്ഛനത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ പോസ്റ്റിലേക്ക് നിയമിച്ചിരിക്കുന്നു. നിന്നെ ഞാൻ. അയ്യോ അമ്മേ, അമ്മയുടെ പാചകത്തെ അച്ഛൻ താ വീണ്ടും കുറ്റം പറയുന്നു. ഏട്ടാ, എന്നെ ആരോ വിളിച്ചു എന്ന് ഞാൻ അങ്ങോട്ട്. അച്ഛൻ പുറത്തേക്ക് ഓടിപ്പോകുന്നത് കണ്ടതും ആരുവും അമ്മയും പൊട്ടിച്ചിരിച്ചു. ആരു, നിന്റെ ഒരുക്ക് ഇതുവരെയും കഴിഞ്ഞില്ലേ? ദാ വരുന്നു. എന്നെ കാണാൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, വരാൻ നോക്ക്. അമ്മ ഇത് പറഞ്ഞിറങ്ങിയതും ആരു കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി. കുഴപ്പമൊന്നുമില്ല, സുന്ദരിയായിട്ടുണ്ട്. അവിടെ രണ്ട് ചെക്കന്മാരുള്ളതാ, ഒന്നിനെ സെറ്റായാൽ മതിയായിരുന്നു. പിന്നെ വീട് പൊട്ടി ഇറങ്ങിയതും അവരുടെ വീട്ടിലേക്ക് നടന്നു. മഹി ഇപ്പോഴാണോ വരുന്നത്? കുറച്ച് നേരത്തെ വരണ്ടേ? ഇതാണോ ആരുമോൾ? ആ. പിന്നെ ആൻറ്റി കൂടെ വന്നതും പരിചയപ്പെട്ടു. അമ്മയും ആൻറ്റിയും കൂടെ കത്തിവെക്കാൻ തുടങ്ങിയതും അച്ഛനും അങ്കിളും തുടങ്ങി. ഞാനും കൂടെ ഇവിടെയുണ്ട്. അയ്യ സോറി കേട്ടോ, ഇനി അകത്തിരുന്ന് സംസാരിക്കാം. ആൻറ്റി ഉള്ളിലേക്ക് നടന്നതും ആരു പിറകെ നടന്നു. പെട്ടെന്ന് അവിടെ ഇരുന്ന് ടി വി കാണുന്ന ആളിലേക്ക് ശ്രദ്ധ പോയതും ആരു അവനെ വിളിച്ചു. ഉണ്ണി, മോൾക്കുണ്ണിയെ അറിയോ? ഞങ്ങൾ ഒരേ ക്ലാസ്സിലാണ് ആൻറ്റി. അപ്പോൾ ഞങ്ങളുടെ മൂത്ത മകനെയും മോളറിയും. അതാരാ? ഉണ്ണിയുടെ മുഖത്തേക്ക് അവൾ ആരാന്നുള്ള അർത്ഥത്തിൽ നോക്കിയതും അവൻ കണ്ണുകൊണ്ട് മുകളിലേക്ക് നോക്കാൻ പറഞ്ഞതും ആരു അങ്ങോട്ട് നോക്കി. അവിടെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന ശക്തിയെ കണ്ടതും അവൾ ഉമിനീരിറക്കി. എൻ്റെ ഈശ്വര, ഇയാളാണോ ഇവിടുത്തെ മൂത്ത മകൻ? മോളെ, മോനെ അറിയില്ലേ? എന്നെ അവൾക്ക് നന്നായി അറിയാം അമ്മേ. അല്ലേ ആരാധ്യ? അതെ സർ. എന്നാ നിങ്ങളെ സംസാരിച്ചിരിക്ക്, ചേച്ചി വാ. എന്താ മോളെ, എന്നെ കണ്ട് ഞെട്ടിയോ? കണ്ടു ഞെട്ടാൻ പറ്റിയൊരു മുഖം, പോടൂ. ഉണ്ണി വാ, നിന്റെ റൂമൊക്കെ കാണിച്ചതാ. എൻ്റെ ഈശ്വര, ഇവളെന്നെ കൊല്ലാൻ വിളിക്കുന്നതാവും. വെറുതെ പോയി പണി വാങ്ങണോ? ഉണ്ണി മനസ്സിലോർത്തു. ഉണ്ണി, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല, നീ നടക്ക്. ഉണ്ണി റൂമിലെത്തിയതും അവൾ കൈകെട്ടി നിന്ന് അവനെ നോക്കി. ഡാ തെണ്ടി, നിന്നെ ഞാൻ. അയ്യോ ആരു, എൻ്റെ നടുപുറം തല്ലിപ്പൊളിക്കല്ലേ. ഞാൻ പറയാനിരിക്കായിരുന്നു, പക്ഷെ പറ്റിയില്ല. പിന്നെ നിങ്ങളിപ്പോൾ കണ്ട അംഗം കുറിച്ചില്ലേ? ഡോ, നിന്റെ ഏട്ടൻ എനിക്ക് പാരയാവോ? എനിക്ക് തന്നെ പാരയാ, പിന്നെയല്ലേ നിനക്ക്. നീ നല്ല പണി കൊടുക്ക്, എന്തിന് ഞാൻ കൂടെ ഉണ്ട്. നല്ല അനിയൻ ചേട്ടനെ പഞ്ഞിക്കിടാൻ ഫ്രണ്ടിനോട് പറയുന്നു. അല്ല, നമ്മൾ എന്ത് പണി കൊടുക്കും? കുറഞ്ഞത് ഒരാഴ്ച കിടപ്പിലാക്കാനുള്ളതായിരിക്കണം. എന്ത്? അത് കണ്ട് അവൻ ചിരിച്ചു.
ഇത്ര ദേഷ്യമുണ്ടോടാ നിനക്ക് നിന്റെ ഏട്ടനോട്? ഏട്ടനോ പോലും ഏട്ടൻ, നിനക്കറിയോ എല്ലാ ദിവസവും നാലു മണിക്ക് എഴുന്നേൽപ്പിച്ചിരുന്ന് പഠിപ്പിക്കും. ഞാൻ ഉറക്കം തൂങ്ങിയിരുന്ന മുഖത്തേക്ക് വെള്ളമൊഴിക്കും. നിന്റെ കാര്യം ഡാർക്കാണല്ലോ. അതല്ലടി നല്ല പണി കൊടുക്കാൻ പറഞ്ഞത്. നീ പേടിക്കണ്ട, നമുക്ക് നല്ലത് കൊടുക്കാം. ഞാൻ അടുത്തില്ലേ, പിന്നെന്തിനാ പേടി? എന്നാലും എന്ത് പണി കൊടുക്കും? ഇന്നിവിടെ പായസമുണ്ടോ? ആ ഉണ്ട്. എന്നാലേ വയറ് നിറച്ച് കുടിക്കണം. ശവം, ഇത്ര ആർത്തിയോ? ഞാൻ വിചാരിച്ചു വല്ല പണി പണി കൊടുക്കാനായിരിക്കുമെന്ന്. ഉണ്ണി, മോളെ വിളിച്ചു വാ. വാടി, അമ്മ വിളിക്കുന്നു. മോളെ കഴിക്കാനിരിക്ക്, ഞങ്ങൾ വിളമ്പിക്കൊണ്ട്. ഞാൻ ആൻറ്റിക്കും അമ്മയ്ക്കും ഒപ്പം ഇരിക്കാം. എന്നാ അങ്ങനെ ആവട്ടെ. ശക്തി ഉണ്ണിയോ രണ്ടച്ഛന്മാരും ഇരുന്നതും ഫുഡ് വിളമ്പിക്കൊടുത്തു. അയ്യോ, പായസം എടുത്തില്ല. ഞാൻ എടുത്തു വരാം ആൻറ്റി. ശരി മോളെ, ഗ്യാസിൻ്റെ അടുത്തുണ്ട്. ആരും അടുക്കളയിൽ ചെന്നതും ചുറ്റും നോക്കി. പിന്നെ പായസം ഒഴിച്ച ഗ്ലാസ് ഇരിക്കുന്നത് കണ്ടതും അവൾ ഉപ്പിട്ടിന് തപ്പിയെടുത്തു. പിന്നെ രണ്ട് സ്പൂൺ ഒരു ഗ്ലാസ്സിൽ കലക്കി അവൾ വിജയച്ചിരിയോടെ പുറത്തേക്ക് നടന്നു. അവൾ ഗ്ലാസ് മാറി പോവാതെ എല്ലാവർക്കും കൊടുത്തു മാറി നിന്നു. മോളെ ആരു, നീയും കൂടെ ഇരുന്നോ? എന്നാ നിങ്ങളും കൂടെ ഇരിക്ക്. പിന്നെ അവർ മൂന്ന് പേരും കൂടെ ഇരുന്നതും എല്ലാവരും സംസാരിച്ച് കഴിച്ചു. ആൻറ്റി, പായസം സൂപ്പർ, ഇത്ര നന്നായി ഉണ്ടാക്കുവോ? ശക്തിമോന് പായസം നല്ല ഇഷ്ടമായതുകൊണ്ട് ഇടക്കുണ്ടാക്കാറുണ്ട്. ഇനി ഉണ്ടാക്കുമ്പോൾ മോൾക്കാൻറ്റി കൊണ്ടുതരുന്നുണ്ട്. പെട്ടെന്ന് ശക്തി പായസം ഗ്ലാസ് എടുത്തതും ആരു അവനെ നോക്കി. ശക്തി കുടിച്ചിറക്കാനാവാതിരിക്കുന്നത് കണ്ടതും ആരു തല താഴ്ത്തി ചിരിച്ചു. ഈ സമയം ഉണ്ണി ശക്തിയുടെ മുഖത്തെ മാറ്റം കണ്ടതും ആരുവിനെ നോക്കി. അവൾ ചിരിയടക്കാൻ പാടുപെടുന്നത് കണ്ടതും ഉണ്ണി അവളെ വിളിച്ചു. ഡീ, പായസത്തിലെന്താ കലക്കിയത്? ഉപ്പ്. അവൾ പറഞ്ഞത് ഉണ്ണി ശക്തിയെ ദയനീയമായി നോക്കി. അവൻ എഴുന്നേൽക്കാൻ പോകുന്നത് കണ്ടതും അവൾ ശക്തിയെ വിളിച്ചു. സർ, പായസം കുടിച്ചില്ലല്ലോ. എന്താ മോനെ, ഇഷ്ടപ്പെട്ടില്ലേ? നന്നായിട്ടുണ്ടമ്മേ. പിന്നെന്താ സർ മുഴുവൻ കുടിക്കാതെ എഴുന്നേൽക്കുന്നത്? അവളെ അവൻ പല്ല് കടിച്ച് ദേഷ്യത്തിൽ നോക്കി. ഗ്ലാസ്സിലെ പകുതിയും കുടിച്ചതും ഗ്ലാസ് എടുത്ത് എഴുന്നേറ്റ് പോയി. ആരു കലക്കി, ഇനി അടുത്ത പണി നിനക്കാവും ഏട്ടൻ്റെ വക. നമുക്ക് കാണാം. പിന്നെയും അവർ സംസാരിച്ചിരുന്നു. പോകാൻ സമയമായതും ആരു ഉണ്ണിയുടെ റൂമിൽ നിന്നിറങ്ങി. അവൻ്റെ ബാക്കിലായി താഴേക്ക് നടക്കുമ്പോഴാണ് അവളെ ശക്തി റൂമിലേക്ക് വലിച്ചു കയറ്റിയത്. താൻ എന്താ ചെയ്യുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് വിട്. കുതറി മാറാതെ അടങ്ങി നിൽക്കടി. പിന്നെതാ ഇത് ബാക്കി കുടിച്ചേക്ക്. എൻ്റെ ഈശ്വര, ഇത് ഈ കാലൻ കുടിച്ച ബാക്കി പായസമല്ലേ ഉപ്പിട്ടത്? കുടിക്കടി. പിന്നെ ഞാൻ കുടിച്ചത് തന്നെ. അവൾ കുടിക്കില്ലെന്ന് കണ്ടതും അവൻ പായസം അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. ഇതെന്താ സംഭവമെന്ന് അവൾ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും അവൻ്റെ അധരം അവളുടെ അധരങ്ങളിലേക്ക് ചേർന്നു. അവൻ്റെ വായിലെ ഉപ്പുരസം അവളിലേക്കും ചേർന്നിരുന്നു ആ നിമിഷം.
ഉപ്പുരസം അവളിലേക്ക് വന്നതും അവൾ ശക്തിയെ തള്ളി മാറ്റി അവനെ ദേഷ്യത്തിൽ നോക്കി. എന്താടി ദേഷ്യം വന്നോ? നീ എന്താ വിചാരിച്ചത് എനിക്കിട്ട് പണി തന്ന് ഇവിടെ നിന്നും ഞെളിഞ്ഞു പോവാമെന്നോ? എൻ്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയില്ല. താൻ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ എന്ന ചെവി തുറന്ന് കേട്ടോ. ഈ ആരുവിനെ തന്നെയൊക്കെ പുല്ല് വിലയുള്ളൂ. നിന്നെ വരച്ച വരയിൽ നിർത്താനേ എനിക്കറിയാം. അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പം നിർത്തിയത് തന്നെ. ആരു, എന്താടി ഇവിടെ ഒരു ബഹളം? ഡാ ഉണ്ണി, നിന്റെ ഏട്ടനോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അല്ലാതെ എന്നെ ചൊറിയാൻ നോക്കാനാണ് പണിയെങ്കിൽ വിവരറിയും. നീ ഏട്ടനുമായിട്ടുള്ള പ്രശ്നത്തിൽ എന്നെ ഇടപെടുത്തരുത്. ഞാൻ പാവാ. ഉണ്ണി, ഇവളെ ഇറക്കി വിട്. പിന്നെ ഇനി നീ ഈ വീട്ടിലേക്ക് വരരുത്. ഞാൻ വരും, വന്നിരിക്കും. ഡീ പോടോ സാറേ. ഡീ ആരു, മിണ്ടാതിരിക്കെ. ഇതിനുള്ള പണി ഏട്ടൻ തരും. ക്ലാസ്സിൽ വന്നാൽ തന്നാ തിരിച്ചു കൊടുക്കും. അതാരുവിൻ്റെ സ്റ്റൈല്. അപ്പൊ പോട്ടെടാ. പിന്നെ നിന്റെ ഏട്ടനാണ് സാറെന്നത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അറിയണ്ട. ഓക്കെ ആരു, വാ മോളെ, ഇറങ്ങാം. ശരി ആൻറ്റി, പോട്ടെ. ഇടയ്ക്ക് വരണം കേട്ടോ, ഞങ്ങൾക്കിഷ്ടമായി ഈ കാന്താരിയെ. ഞാൻ ഇടയ്ക്ക് വന്നോണ്ട് ആൻറ്റി. ശക്തിയെ ചിരിച്ചുകൊണ്ട് നോക്കി അവൾ പറഞ്ഞതും ശക്തി ദേഷ്യത്തിൽ അവളെ നോക്കി നിന്നു. അപ്പം ശരി, ഞങ്ങളിറങ്ങുക. ശക്തി മോനെ പോട്ടെ. പിന്നെ ആരുവിനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, പഠിപ്പിൽ കുറച്ച് ഉഴപ്പാണ്. ഞാൻ നോക്കിക്കൊണ്ട് അങ്കിൾ, അങ്കിൾ പേടിക്കേണ്ട. അയ്യോ കഴിഞ്ഞു, ഈ അച്ഛന് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ലേ? ആരു മനസ്സിലായി ഓർത്തു. ആരു എന്താലോചിച്ച് നിൽക്കുക, വാ. അങ്ങനെ ആരു വീട്ടിലെത്തിയതും കണ്ണാടിയിൽ അടിമുടി നോക്കി. എന്നാലും ഞാൻ ഒരുങ്ങിയതെല്ലാം വെറുതെ ആയല്ലോ. പക്ഷെ അവിടെ കണ്ട രണ്ട് ചെക്കന്മാരാരായിരിക്കും? നാളെ ചോദിച്ചു നോക്കാം. അതിലെ ഒരാൾ സെറ്റായാൽ മതിയായിരുന്നു. പിന്നെ അവൾ എന്തൊക്കെയോ ആലോചിച്ച് കിടന്നു. പെട്ടെന്ന് ശക്തിയെ ഓർമ്മ വന്നതും അവൾ ചുണ്ടിൽ അമർത്തി തുടച്ചു. കൊടുക്കണം പണി വൈകാതെ. പിന്നെ കൊടുക്കാനുള്ള പണി ആലോചിച്ച് കിടന്നതും നിദ്രയിലേക്ക് വീണു. ഡി ആരു, എഴുന്നേൽക്ക്. ആരടാ പട്ടി ഇത്? ഞാനാടി ഉണ്ണി. നീ എന്താ രാവിലെ ഇവിടെ? കോളേജിൽ പോകണ്ടേ? ഇപ്പോൾ തന്നെ സമയം എട്ടരയായി. ഒൻപത് മണിക്ക് ക്ലാസ് തുടങ്ങും. അതും ഫസ്റ്റ് പീരീഡ് എൻ്റെ ഏട്ടനാ. എൻ്റെ ഈശ്വര, ആ കാലിൻ്റെയാ. നിനക്കൊന്ന് നേരത്തെ വന്ന് വിളിക്കായിരുന്നില്ലേ? ഞാനറിഞ്ഞു നീ ഇങ്ങനെ പോത്ത് പോലെ ഇവിടെ കിടന്നുറങ്ങുവാണെന്നുള്ളത്. ഇനി പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേഗം പോവാം. അപ്പം നീ കുളിക്കുന്നില്ലേ? അത് വന്നിട്ട് പോരെ. പോയി കുളിക്കടി, നാറിയിട്ട് വയ്യ. ഞാൻ കുളിച്ച് വേഗം വരാം. നീ അപ്പോഴേക്കും എൻ്റെ ബുക്സ് എല്ലാം ബാഗിൽ വെച്ചേക്ക്, പ്രത്യേകിച്ച് നിൻ്റെ ഏട്ടൻ്റെ സബ്ജക്റ്റ്. ഓക്കെ ഡി. ആരു വേഗം കുളിച്ച് വന്നതും താഴേക്കോടി. ഡാ, നിന്റെ ഏട്ടൻ കുരങ്ങൻ്റെ ബുക്ക് എടുത്തു വെച്ചില്ലേ? വെച്ചു, നീ വാ. ആരു, ക്ലാസ് തുടങ്ങി, നമുക്ക് കയറാതിരുന്നാലോ? അത് നല്ല ഐഡിയ. നമുക്കെന്നാ ക്യാൻറ്റീൻ പോവാം, ഓരോ പപ്സ് ഓർഡർ ചെയ്യാം. ഓക്കെ. അങ്ങനെ രണ്ടാളും കഴിക്കുന്ന സ്റ്റാറ്റസ് ഇട്ട് ബെല്ലടിച്ചതും ക്ലാസ്സിലേക്ക് നടന്നു.
ഡാ, നിന്റെ ഏട്ടനെന്താ ഈ പീരീഡും ക്ലാസ്സിൽ? അതെനിക്കെങ്ങനെ അറിയാനാ? എവിടെയായിരുന്നു രണ്ടാളും ഫസ്റ്റ് അവർ? അത് റോഡ് ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് നേരം വൈകി സർ. ആരുമുഖത്തും വിനയം വരുത്തിക്കൊണ്ട് പറഞ്ഞതും ശക്തി അവൻ്റെ ഫോൺ അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ? എടാ ഉണ്ണി, ഈ കൊരങ്ങനെ ഹൈഡ് ചെയ്യാതെയാണോ ഇട്ടത്? പറ്റിപ്പോയി. എന്തേ രണ്ടു പേർക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ രണ്ടാളും കയറ്. അല്ല, രണ്ടാളും ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട് സർ. എന്നാൽ എടുക്ക്. ഡാ, എൻ്റെ ബുക്ക് എവിടെ? ഞാൻ എടുത്തിട്ടില്ല. ഡാ പന്ന മോനെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എടുത്തു വെക്കാൻ. അത് ഞാൻ ബുക്ക് എടുത്തിരുന്നില്ല, അപ്പോൾ ഒരു കൂട്ടിന് നിന്നെയും. പൊട്ടി. ആരു ഉണ്ണിയെ നോക്കി ശക്തിയെ നോക്കിയതും അവൻ അവളെ അടിമുടി നോക്കി. യൂത്ത്, നീ കയറിയിരിക്ക്. വാടാ, നിന്നോട് ഞാൻ കയറാൻ പറഞ്ഞില്ലേ? യൂത്ത്, നീ കയറിപ്പോ. അവൻ്റെ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ടതും ഉണ്ണി സീറ്റിൽ പോയിരുന്നു. ഈ സമയം ക്ലാസ്സിലെ എല്ലാവരും ആരുവിനെ നോക്കി. എന്നാൽ ശക്തി ക്ലാസ്സിൽ തന്നെക്കുറിച്ച് പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.